സത്യമായിട്ട് നിങ്ങളാകെ മെലിഞ്ഞു പോയല്ലോ. നിങ്ങൾക്ക് Diabetes ഉണ്ടോ?
ഏ ഇല്ല.
ഉണ്ടാകുന്നേ, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്.
അതിന് നിനക്കെന്താ അത്ര ഉത്സാഹം? നിന്നെ മാർക്കറ്റിംഗ് ചെയ്യാനാണ്?
പിന്നല്ലാതെ, ഇത് സീറോ ഷുഗർ അല്ലേ?
ഓ, സീറോ ഷുഗർ ആണെങ്കിൽ എല്ലാം ആയ ഓ, I see.
ഹൈ ഫൈബർ ഉണ്ടല്ലോ. Yes, I am in the C. Clinically proved ആണ്.
ഏത് ക്ലിനിക്കിൽ? ശ്രീ രാജരാജേശ്വരി ക്ലിനിക്കിൽ?
അതെ.
അതെന്താ ഒരു പരിഹാസം? ആര്? ഞാനാ? നീയാണ് നാട്ടുകാരെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എന്താണ് പരിഹസിച്ചത്? ഉള്ളത് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ബ്ലഡ് ഷുഗറെ ആദ്യ ദിവസം തന്നെ മാനേജ് ചെയ്യാൻ സഹായിക്കും.
ഉറപ്പാണ്?
<laughs> ഉറപ്പാണോന്നാ? നീ നമ്മുടെ പരസ്യമൊന്നും കാണാറില്ല എന്ന് തോന്നുന്നു.
പരസ്യത്തെ കുറിച്ചൊന്നും നീ പറയണ്ട. നിന്റെ അച്ഛൻ ആ ഉണ്ണിക്കാരിലെ പഠിപ്പിച്ചു വിട്ടതല്ലേ ഉടായ്പ പരസ്യമൊക്കെ.
എന്താണ് ഉടായ്പ്?
നീ വലുതായി കൊടുത്തതല്ലേ ആ പരസ്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
അതെ.
അപ്പൊ നീ താഴെ ചെറുതായി കൊടുത്തിരിക്കുന്നതും പറയേണ്ടതല്ലേ?
അതങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ലെന്നേ.
ഉണ്ടെന്നേ, പറയാൻ മാത്രം അതിലുണ്ട്.
ഇനി നീ അത് പൊക്കിക്കൊണ്ടുവരികയാണ്.
ആദ്യ ദിവസം തന്നെ ബ്ലഡ് ഷുഗർ മാനേജ് ചെയ്യാൻ സഹായിക്കുമെങ്കിൽ ഇത് മെഡിസിൻ ആക്കി കൂടെ?
അങ്ങനെ ആക്കാനൊന്നും പറ്റില്ല.
പറ്റില്ല. അതാണ് ഈ താഴെ കൊടുത്തതിൽ ഒന്ന്. ഈ ഉൽപ്പന്നം ഏതെങ്കിലും രോഗത്തെ തടയാനോ നിയന്ത്രിക്കാനോ രോഗനിർണയം നടത്താനോ ഭേദമാക്കാനോ ചികിത്സിക്കാനോ ഉള്ളതല്ല. ദൈനംദിന ഭക്ഷണത്തിന്റെയും വ്യായാമത്തിന്റെയും ഭാഗമായി കഴിക്കേണ്ട ഒരു പോഷകാഹാരം മാത്രമാണ് ഇത്, അല്ലേ? ഇനി നീ ബ്ലഡ് ഷുഗറിന്റെ കാര്യത്തെക്കുറിച്ച് മിണ്ടരുത്. പിന്നെന്ത് ഡോക്ടർ റെക്കമെൻഡേഷനാ? ഈ വെള്ള കോട്ടിട്ട ആള് ഏത് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്?
ഇയാൾ ഡോക്ടറൊന്നുമല്ല, അതും അതിനകത്ത് വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഇയാൾ മോഡലോ ആക്ടറോ ആവാൻ.
ഇനി അടുത്തത്, ഇതിൽ അസസൽഫം പൊട്ടാസ്യം ഉണ്ട്. അതുകൊണ്ട് കുട്ടികൾക്കോ ഗർഭിണികൾക്കോ മുലയൂട്ടുന്ന സ്ത്രീകൾക്കോ ശുപാർശ ചെയ്യുന്നില്ല.
അതെ, അവർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല.
ഇതൊക്കെ എല്ലാവരും വായിച്ചു നോക്കുന്നുണ്ടാവും അല്ലേ?
അതൊന്നും നമ്മുടെ വിഷയമല്ല. ഡയബറ്റീസിന്റെ പേരിൽ നാല് കാശുണ്ടാക്കുമ്പോഴാണ്.